അതായത് വയനാട്ടിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, വയനാട്ടിൽ ഓരോ വീട്ടിലും എനിക്ക് അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ കാണാനായിട്ടൊക്കെ അഞ്ച് വർഷത്തിൽ അഞ്ച് തവണ വന്നാൽ മതിയോ എന്നുള്ളതാണ്. കാരണം കുടുംബാംഗങ്ങളാകുമ്പോൾ അറ്റ്ലീസ്റ്റ് അങ്ങനെ പറയുന്നതിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അഞ്ച് തവണ വന്നാൽ മതിയോ? വയനാട്ടിലെ കാര്യങ്ങൾക്ക് അച്ഛനും അമ്മയും സഹോദരിയും ഒക്കെ നേരിടുന്നതേ കാട്ടാന ചവിട്ടിക്കൊല്ലുന്ന പ്രശ്നമാണ്. വീട്ടിലെ സഹോദരനെയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചവിട്ടിക്കൊന്നത്, ആന ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അവരുടെ വിളകൾ നശിപ്പിക്കുന്നത്. അപ്പോൾ അതിലൊന്നും പരിഹാരം കാണാൻ ഈ സഹോദരന് സമയമില്ലെങ്കിൽ സഹോദരനാണെന്ന് പറയാതിരിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിൽ ഒരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പറഞ്ഞ അതേ കാര്യങ്ങളുടെ കാർബൺ കോപ്പിയാണ് ഇപ്പോഴും എടുത്ത് വിതരണം ചെയ്തിരിക്കുന്നത്. ന്യായയാത്രയിലെ ആ ന്യായം എടുത്ത് ഈ പ്രകടന പത്രികയിൽ ഫിറ്റ് ചെയ്തു എന്നൊഴിച്ചാൽ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഒരേ കാര്യങ്ങളാണ്.
നിങ്ങൾ കേട്ടില്ലേ, sujaya parvathy റിപ്പോർട്ടർ ചാനലിലെ സകല രാഹുൽ ഗാന്ധി ഫാൻസ് ടീമിനെയും, അതായത് നികേഷ് കുമാർ ഉൾപ്പെടെയുള്ള സകലതിനെയും വലിച്ച് ഭിത്തിയിലൊട്ടിക്കുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് വീണ്ടും വയനാട്ടിലെ സകലരും എൻ്റെ കുടുംബമാണ് എന്ന് പറഞ്ഞതിനെ ന്യായീകരിച്ച സകല മാധ്യമ പ്രവർത്തകർക്കും ശക്തമായ ഭാഷയിലാണ് sujaya parvathy മറുപടി കൊടുത്തിട്ടുള്ളത്. കുടുംബാംഗങ്ങള് വയനാട്ടിൽ നേരിടുന്ന പ്രശ്നമെന്ന് പറയുന്നത് കാട്ടാന വന്ന് ചവിട്ടിക്കൊല്ലുകയാണ്. ഇത് സഹോദരനെയോ അമ്മയെയോ പെങ്ങളുമൊക്കെ നേരിടുന്ന പ്രശ്നം ഇതാണ്. അങ്ങനെ ഒരു വീട്ടിൽ ഈ ഒരു പ്രശ്നം നേരിടുമ്പോൾ ഈ കുടുംബമായിട്ടുള്ള ആള് അഞ്ച് വർഷത്തിൽ അഞ്ച് തവണ വന്നാൽ മതിയോ എന്ന പ്രസക്തമായ ചോദ്യമാണ് സുജയ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നത്. രാഹുലിനോട് വ്യക്തമായി പറയുന്നുണ്ട്, കുടുംബമാണെന്ന് പറയാതിരിക്കുകയെങ്കിലും ചെയ്യണ്ടേ എന്ന്. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് പ്രധാനമായിട്ടും ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോക്ക്, ഈ ഒരു വാർത്തക്ക് ഒരുപാട് ആളുകൾ നിരന്തരം വന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് അടിമകളാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി അടിമ, പിണറായി അടിമ, ഇവരൊക്കെ തന്നെ ഈ ഒരു ടീമാണല്ലോ, രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണല്ലോ വാദിക്കുക. ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വാദിക്കുന്ന സകലരും ഒരേ സ്വരത്തിൽ പറയുന്നത് രാജ്യത്തെ രക്ഷിക്കാനാണ് ഞങ്ങൾ വോട്ട് ചെയ്തത്, വയനാട്ടിലേക്കൊന്നും വരണമോ എന്നില്ല എന്നൊക്കെ രീതിയിലാണ് ന്യായീകരിക്കുന്നത്. എത്രത്തോളം മണ്ടന്മാരാണ് ഈ ന്യായീകരണ തൊഴിലാളികൾ എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തിക്കോളൂ. ഈ സകല ഫാൻസുകാരോടും പറയാനുള്ളത്, നിങ്ങൾ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് കേവലം ഒരു എം പി മാത്രമാണ് രാജ്യത്ത്, ഒരു ഔദ്യോഗിക, അതായത് പ്രതിപക്ഷ നേതാവല്ല, പാർലമെന്ററി നേതാവായിട്ട് മറ്റൊരാളെയാണ് കോൺഗ്രസ് വരെ മുന്നോട്ട് വെച്ചത്. കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് അല്ല, അങ്ങനെ യാതൊരു പോസ്റ്റുകളുമില്ല. നിലവിൽ ഒരു എം പി മാത്രമാണ്. ആ എം പി ആയിട്ടുള്ള വ്യക്തിക്ക് വയനാട്ടിൽ അഞ്ചു തവണയോ വിരലിലെണ്ണാവുന്ന തവണ മാത്രമേ വന്നിട്ടുള്ളൂ എന്നുള്ളത് വളരെ ഗൗരവമാണ്. ഞാൻ നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എത്ര തവണ വന്നു എന്നൊക്കെ നിങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വിഷയത്തെ ഞാനിവിടെ കൊടുക്കാം. നമ്മുടെ മാധ്യമങ്ങളിൽ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ അതൊന്നും കൊടുക്കില്ല. അപ്പോൾ ഇവർക്ക് രാഹുൽ ഗാന്ധി തന്നെയാണ് വലിയത്, വലിയ സംഭവമായിട്ട് തോന്നുക. അതേസമയം നരേന്ദ്രമോദി രാജ്യത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. അദ്ദേഹം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരുമായിട്ട് നട്ടപ്പാതിര നേരത്ത് ചർച്ച അവസാനിക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥിനോട് പറയുകയാണ്, നട്ടപ്പാതിര നേരമാണ്, ഈ പന്ത്രണ്ട് മണിയും കഴിഞ്ഞിട്ടുള്ളൊരു സമയത്ത് യോഗി ആദിത്യനാഥിനോട് പറയുകയാണ് എൻ്റെ മണ്ഡലമായിട്ടുള്ള വാരണാസിയിലേക്ക് പോവണമെന്ന്. അതേ തുടർന്ന് യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും വാഹനത്തിൽ കയറി വാരണാസിയിലേക്ക് പോകുന്നത് കണ്ട് നമ്മുടെ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ പോലും അമ്പരന്നിരുന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ വാരണാസിയിലെ കിലോമീറ്ററുകൾ ദൂരമുള്ള നാഷണൽ ഹൈവേ ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു മാസമായിട്ടേ ഉള്ളായിരുന്നു. ആ ഒരു പ്രോഗ്രാമും ഉദ്ഘാടനവും സകലതും നരേന്ദ്രമോദി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും വാരണാസിയിലേക്ക് എന്തിനാണ് പോകുന്നത് എന്ന് ദേശീയ മാധ്യമങ്ങളൊക്കെ അമ്പരപ്പോടുകൂടിയാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹം രാത്രി ഒരു സമയമുണ്ടാക്കിയിട്ട് അവിടേക്ക് എത്തിയിട്ടുള്ളത്. ആ പണി പൂർത്തീകരിച്ച റോഡുകൾക്ക് എന്തെങ്കിലും അപാകതയുണ്ടോ, അത് ജനങ്ങൾക്ക് തന്നെ ഉപകാരമുള്ള രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത് എന്ന് രാത്രി സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയതൊക്കെ ഞാനിവിടെ വാർത്തകളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേരള മാധ്യമങ്ങളൊന്നും ഏറ്റുപിടിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് ആ റോഡും സകലതും അവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നരേന്ദ്രമോദിക്ക് അവിടെ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ആത്മാർത്ഥത കൊണ്ടു തന്നെയാണ് ആ റോഡ് വീണ്ടും പരിശോധിക്കാൻ അദ്ദേഹം എത്തിയിട്ടുള്ളത്. വാരണാസി മണ്ഡലത്തിലെ എഡ്യൂക്കേഷൻ ആണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും ടൂറിസം മേഖലയാണെങ്കിലും സകല മേഖലയിലും വിപ്ലവകരമായ മാറ്റമാണ് വാരണാസിയിൽ നടന്നിട്ടുള്ളത്. ഞാനൊരു ഉദാഹരണം മാത്രമാണ് റോട്ടിൽ നട്ടപ്പാതിര നേരത്ത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം രാഹുൽ ഗാന്ധി കേവലം ഒരു എം പി മാത്രമായിട്ടുള്ള തൻ്റെ കുടുംബമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിക്ക് എത്താൻ സാധിക്കുന്നില്ല. സ്വന്തം കുടുംബത്തിലേക്ക് വരാൻ സാധിക്കാത്ത രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനാവുക? സ്വന്തം കുടുംബം, സ്വന്തം മണ്ഡലം നോക്കാൻ പോലും സാധിക്കാത്ത രാഹുൽ ഗാന്ധിയൊക്കെ പിന്തുണക്കുന്നവർ പടുവിഡ്ഢികളാണ് എന്ന് സകല ബോധമുള്ള ആളുകളും മനസ്സിലാക്കുക തന്നെ ചെയ്യും.